വാഹനാപകടത്തിൽ ഗുരുതര പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന യുവാവ് ചികിത്സാ സഹായം തേടുന്നു. പെരുമ്പടന്ന വാടാപ്പള്ളിപ്പറമ്പ് വി ആർ കൃഷ്ണരാജിനാണ് ആലുവയിൽ നടന്ന അപകടത്തിൽ ഗുരുതര പരിക്കേറ്റത്. വാഹനാപകടത്തിൽ പരിക്കേറ്റ പെരുമ്പടന്ന വാടാപ്പള്ളിപ്പറമ്പ് വി ആർ കൃഷ്ണരാജ് ആലുവ രാജഗിരി ഹോസ്പിറ്റലിൽ ചികിത്സയിൽ കഴിയുകയാണ്. തലയ്ക്കും ഇടുപ്പെല്ലിനും ഗുരുതര പരിക്കേറ്റതിനെ തുടർന്ന് വെന്റിലേറ്ററിൽ കഴിയുകയായിരുന്നു. തലയുടെ ശസ്ത്രക്രിയ പൂർത്തിയായി. ഇതിനകം നാല് ലക്ഷത്തോളം രൂപ ചികിത്സയ്ക്ക് ചെലവായിട്ടുണ്ട്. ഇനിയും മൂന്ന് സർജറി കൂടി ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതിനും ലക്ഷങ്ങൾ വേണ്ടിവരും. നിർധന കുടുംബാംഗമായ കൃഷ്ണരാജിന്റെ കുടുംബത്തിന് ഇത്രയും തുക കണ്ടെത്താൻ കഴിയില്ല. പിതാവ് മരണപ്പെട്ടതിനെ തുടർന്ന് വാടക വീട്ടിലാണ് അമ്മയും കൃഷ്ണരാജും താമസിക്കുന്നത്. ഏക സഹോദരി വിവാഹിതയാണ്. കൃഷ്ണരാജിന്റെ ചികിത്സാ സഹായത്തിനായി സുമനസുകൾ ഈ അക്കൗണ്ടിലേക്ക് സഹായം നൽകുക. അക്കൗണ്ട് നമ്പർ എട്ട് അഞ്ച് ആറ് അഞ്ച് ഒന്ന് പൂജ്യം ഒന്ന് ഒന്ന് പൂജ്യം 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 ഒമ്പത് അഞ്ച് എട്ട് അഞ്ച്. I F S C B K I D പൂജ്യം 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 എട്ട് അഞ്ച് ആറ് അഞ്ച്. ഗൂഗിൾ പേ നമ്പർ ഒമ്പത് പൂജ്യം നാല് എട്ട് പൂജ്യം അഞ്ച് പൂജ്യം എട്ട് ഒന്ന് എട്ട്.